ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കണ്ടില്ലേ നമ്മുടെ കിളികളുടെയൊക്കെ കരച്ചിൽ കേട്ടില്ലേ? എന്ത് രസമല്ലേ രാവിലെ ഇങ്ങനെ കിളികളുടെയൊക്കെ കരച്ചിൽ കേൾക്കാൻ. അപ്പോൾ ഇത് ഇപ്പോൾ ഇന്നും എന്നത്തെയും പോലെ ഒരു വീഡിയോ കേട്ടോ. നമ്മുടെ ഈസ്റ്റർ കഴിഞ്ഞു, നോമ്പ് ഇനിയും ഉണ്ടല്ലേ കുറേ ദിവസങ്ങളൂടി. അപ്പം എല്ലാ പുണ്യമാസവും വ്രതാനുഷ്ഠാനങ്ങളുടെയൊക്കെ ഈ മാസം ഈ നല്ലൊരു വേനൽ ചൂടിലൂടെ ഇങ്ങനെ കടന്നു പോവുക അല്ലേ. നോക്കിക്കേ, പുറത്തൊക്കെ രാവിലെ തന്നെ എന്തൊരു വെയിലാന്ന്. പിന്നെ ഞാൻ രാവിലെ കണ്ട കിളികളൊക്കെ എല്ലാം കിഴക്കേക്ക് എങ്ങനെയാട്ടോ ഈ കിളികളൊക്കെ രാവിലെ എല്ലാവർക്കും കിഴക്കാണ് ലക്ഷ്യം. ഇവർ പാടത്തേക്ക് രാവിലെ ഇങ്ങനെ ഉണർന്ന് അങ്ങോട്ട് പോകും കേട്ടോ. പിന്നെ ഇവർ സന്ധ്യയാകുമ്പോൾ നേരെ തിരിച്ച് പുറകോട്ടും പോകും. എന്നും ഇവരിങ്ങനെയാണ് രാവിലെ ഇവർ ഈ ഉയർത്തെഴുന്നേപ്പും ഈ യാത്രയൊക്കെ കണ്ട് ഞാനിങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. ഇവരെത്ര ലക്ഷ്യത്തോടെ രാവിലെ കിഴക്കിൽ എല്ലാം കിഴക്ക് ലക്ഷ്യമാക്കിയാണ് കിളികളാണേലും പോകുന്നത്. അപ്പോൾ എല്ലാം ഒരു ഉദയത്തിൻ്റെ ലക്ഷ്യമാണ് കിളികൾക്കാണേലും. അവരാ സമയത്തേക്ക് ആ പാടത്തേക്ക് കണ്ടില്ലേ അമ്പിളിയമ്മാവനൊക്കെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. രാവിലെ തന്നെ മറഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഇവരൊക്കെ ഇങ്ങനെ കിളികളൊക്കെ ഇങ്ങനെ അവരുടെ ജോലികളെ ലക്ഷ്യമാക്കി രാവിലെ പോകും. അതുകൊണ്ട് നമ്മൾ ഈ കിളികളെയൊക്കെ കണ്ട് പഠിക്കേണ്ടത് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് അവരവരുടേതായ കടമകളും കർമ്മങ്ങളും കർത്തവ്യങ്ങളും ഒക്കെ നിർവഹിക്കുക അല്ലേ. അപ്പം നമ്മളും മടി പിടിച്ചിരിക്കാതെ നമ്മളും ഏറ്റ് രാവിലെ പ്രഭാത കർമ്മങ്ങൾ ആരംഭിച്ചു കേട്ടോ. ഇന്ന് കടലക്കറിയാണ് രാവിലെ ഉണ്ടാക്കുന്നത്. കടലക്കറിയും ചപ്പാത്തിയും കേട്ടോ. പിന്നെ ചിക്കൻ വേണ്ടവർക്ക് ചിക്കനല്ല ബീഫ് കറി വെച്ചതിൻ്റെ കുറച്ചിരിപ്പുണ്ട്, അത് വേണ്ടവർക്ക് അതുമുണ്ട് കേട്ടോ. അപ്പം കടലക്കറി എപ്പോഴും നമ്മൾ എല്ലാവരും വെക്കുന്നതാണ്. പിന്നെ കടലക്കറി എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് പ്രത്യേകം കാണിച്ചു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി ഒക്കെ ചേർത്ത് അങ്ങോട്ട് വെക്കുക കേട്ടോ. ഇത് മീറ്റ് മസാലയാട്ടോ. നമ്മുടെ ബീഫിന് ചേർത്തൊക്കെ കുറച്ചുകൂടിയുള്ളൂ, അത് കഴിയാനായി കേട്ടോ. പിന്നെ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ കുറച്ച് ഈസ്റ്റേൺ ചില്ലി പൗഡർ. ഞാൻ മുളകൊന്നും മേടിച്ച് എനിക്ക് ഉണങ്ങാനോ പൊടിപ്പിക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ ഈ ഈസ്റ്റേൻ്റെയൊക്കെ ഈ കിച്ചൺ റഷ്യസിൻ്റെയൊക്കെ പൊടികളൊക്കെ ഇങ്ങനെ മേടിക്കുക കേട്ടോ ചെയ്യുന്നത്. പാക്കറ്റ് പൊടികളാട്ടോ മേടിക്കുന്നത്. സമയത്തിൻ്റെ ഒരു കുറവ് കാരണം കേട്ടോ. പിന്നെ നമ്മൾ ഇതിനൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല മെനക്കേടാട്ടോ, ഇത് കൊണ്ടുപോകണം പൊടിപ്പിക്കണമൊക്കെ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെയുള്ള പാക്കറ്റുകൾ മേടിക്കും. പിന്നെ ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ പൊടിപ്പിച്ച് വെച്ചത് അതൊക്കെ മിക്കവാറും ഞങ്ങളിങ്ങനെ വറുത്ത് പൊടിക്കും കേട്ടോ. കുരുമുളക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ മസാലക്കൂട്ടുകളൊക്കെ ചിലപ്പം ഇങ്ങനെ പൊടിച്ച് തയ്യാറാക്കാറുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കണ്ടില്ലേ, നമുക്കൊന്ന് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൂട്ടി ഇതൊന്ന് നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ കടലക്കറി എന്നും വെക്കുന്ന കറി ആയതുകൊണ്ട് എന്ത് കാണിക്കാനല്ലേ. പിന്നെ അത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് തുറന്നിട്ട് കുറച്ച് തേങ്ങാപ്പാലും ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കണം. അതൊക്കെ അടുപ്പേ വെച്ച് കണ്ടില്ലേ, നല്ലോണം തിള വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ തേങ്ങാപ്പാലിൻ്റെയൊക്കെ കൂടി ചേർന്ന് കറി നല്ല ടേസ്റ്റി കറിയാട്ടോ. ഇനി ഇതൊന്ന് താളിക്കണം. കടുക് താളിക്കുക എന്നൊക്കെ പറയില്ലേ, അപ്പോൾ വെളിച്ചെണ്ണയിലാണ് കടുക് താളിക്കുന്നത്. കറിവേപ്പില, ചെറിയുള്ളി,
ഈ ഇലയിൽ എന്തോ പശ പോലെ പിടിച്ച്.
വറ്റൽമുളക് ഇല്ല കേട്ടോ. അല്ലെങ്കിലും ഇതിന് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്ന അത്ര വലിയ ഇതൊന്നുമില്ല. ചില സാധനങ്ങൾക്കൊക്കെ വറ്റൽമുളക് ഇട്ട് കടുക് വറുത്താൽ നല്ലതാട്ടോ. നമ്മുടെ സാമ്പാർ, പരിപ്പ് കറി, പിന്നെ ഈ ചക്കക്കുരുവൊക്കെ കറി വെക്കുന്നില്ലേ മാങ്ങയ്ക്ക്, അതിലൊക്കെ വറ്റൽമുളക് ഇട്ട് കടുക് പൊട്ടിച്ചാൽ നല്ല മത്തങ്ങ. പക്ഷേ ഇത് കടലക്കറി ആയതുകൊണ്ട് ഞാൻ വറ്റൽമുളക് ഉണ്ട് കേട്ടോ, ഞാൻ ഇട്ടിട്ടില്ല. കടലക്കറിക്ക് അതിൻ്റെ വലിയ ആവശ്യമൊന്നുമില്ല. അപ്പം അത് കടുക് വറുത്ത് കറിയായിട്ടുണ്ട്. പിന്നെ ചപ്പാത്തി കേട്ടോ. പിന്നെ അമ്മ മുറ്റത്താത്ത കഞ്ഞിയൊക്കെ അടുപ്പത്തിട്ട് കഞ്ഞി തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ചപ്പാത്തിക്കുള്ള ഒരുക്കങ്ങളായി കേട്ടോ. എന്നും ഇവിടെ രാവിലെ ചപ്പാത്തി കേട്ടോ മിക്ക ദിവസങ്ങളിലും. ചില ദിവസങ്ങളിലൊക്കെ മാത്രമേ അപ്പം ഉണ്ടാക്കാറുള്ളൂ. ഈ ചപ്പാത്തി അമ്മയ്ക്ക് പ്രമേഹമൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും ഈ അരി ഭക്ഷണം കഴിക്കാൻ പറ്റാത്തതുകൊണ്ടാട്ടോ ഈ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് പിന്നെ നമുക്ക് ദിവസം കഴിച്ചാലും ഒരു മടുക്കാത്തൊരു വിഭവം കേട്ടോ ഈ ചപ്പാത്തി. ചപ്പാത്തി നമുക്ക് എന്നും തന്നെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം കേട്ടോ, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം ഇവിടെ എന്നും ചപ്പാത്തി ഉണ്ട് കേട്ടോ. ഇനി ഞാൻ വേറെ എന്തെങ്കിലും അപ്പം ഉണ്ടാക്കിയാലും മിക്ക ദിവസം തന്നെ ചപ്പാത്തി ഉണ്ടാക്കേണ്ടി വരും. അതുണ്ടാക്കിയാലേ അതിൻ്റെ കൂടെ ഈ ചപ്പാത്തി ഉണ്ടാക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് ഞാനും വിചാരിക്കും എന്തായാലും ചപ്പാത്തി തന്നെ ഉണ്ടാക്കാമെന്ന്. പിന്നെ കഴിഞ്ഞ ദിവസം നൂൽപുട്ടും പുട്ടും ഒക്കെ ഉണ്ടാക്കിയിരുന്നല്ലോ. അപ്പം ഞാനിങ്ങനെ ഉരുളയാക്കൂട്ടോ കയ്യിൽ. ഇങ്ങനെ ഉരുളയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പരത്താൻ എളുപ്പമുണ്ട്. അതിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ഉരുളയാക്കുന്നത്. ഉരുളയാക്കി ഇട്ടിട്ടിട്ട് താഴേക്കും പോയി കേട്ടോ.
പിന്നെ മീൻകറി ഉണ്ടാക്കി, മീൻ മേടിച്ചുകൊണ്ട് വന്നു. അത് ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഈ മീൻ വെട്ടുന്നത് ഈ മീൻ പൊരിക്കുന്നതും ഒക്കെ. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അതൊക്കെ എൻ്റെ ലൈവിൽ കിടപ്പുണ്ട് കേട്ടോ, നിങ്ങളൊന്ന് കയറി കണ്ടോളണേ. ഈ അയലമീൻ നല്ല ടേസ്റ്റിലാട്ടോ കറി വെക്കുന്നത്. പിന്നെ ഉച്ച കഴിഞ്ഞ് നേരെ സന്ധ്യയായപ്പം ഞാൻ ലൈവൊക്കെ പോയി മാർക്കറ്റിലൊക്കെ പോയിരുന്നല്ലോ, രാവിലെ മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്ന ഞാനാട്ടോ. അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, ഇതൊന്ന് കെട്ടിയിട്ട് നമുക്ക് വിളക്ക് വയ്ക്കാനൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കിതൊക്കെ ഒന്ന് കെട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് കഴിഞ്ഞ വർഷം കെട്ടിയതാട്ടോ. നമ്മുടെ കുഞ്ഞാണിപ്പൂച്ച കയറിയോണ്ട് മാത്രമാട്ടോ അത് ഇങ്ങനെ കീറിപ്പോയി കേട്ടോ ആ പ്ലാസ്റ്റിക്. അല്ലെങ്കിൽ ഇത് തന്നെ മതിയായിരുന്നു, നമുക്ക് പുതിയത് മേടിച്ച് കെട്ടേണ്ട ആവശ്യമില്ലായിരുന്നു. നമ്മുടെ കുഞ്ഞാണിപ്പൂച്ച എന്ത് ചെയ്തു എന്നറിയാവോ, അത് കയറി അവൾ തൊട്ടിലാടി തൊട്ടിലാടി ആടി ആടി അവളുടെ നഖം കൊണ്ട് അത് കീറിപ്പോയി. അപ്പം മഴ പെയ്താൽ ഇനി നനയല്ലേ. ഇതൊക്കെ ഒരു പണിയാട്ടോ. നമുക്ക് ആണുങ്ങൾ വീട്ടിലില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാട്ടോ ഈ പണികളൊക്കെ ചെയ്യുന്നത്. എവിടെ വേണേലും ആദ്യമൊക്കെ എനിക്ക് നല്ലോണം ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ആട്ടോ. ഞാനിങ്ങനെ ചെയ്ത് പഠിച്ചുകൊണ്ട് എവിടെ വേണേലും കയറുകയും കെട്ടുകയൊക്കെ ചെയ്യും. പക്ഷേ ഇപ്പം എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഈ സർജറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് അത്ര തന്നെ അങ്ങോട്ട് ആവുന്നില്ല കേട്ടോ. എന്നാലും ഞാൻ ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക്കൊക്കെ വലിച്ചു കെട്ടാനും കണ്ടില്ലേ കമ്പ് നാട്ടാനും അമ്മ ഈ കമ്പ് ഇങ്ങനെ സൂചി പോലെ കൂർപ്പിച്ച് തന്നിരുന്നു കേട്ടോ. ഇത് നല്ല നമ്മളിന്നാൾ പെറുക്കിയ വിറകിൻ്റെ ഇല്ലേ മഹാഗണി, അതിൻ്റെ കമ്പാട്ടോ. ഒരു വർഷം വേണേലും ആ കമ്പ് അവിടെ നിന്നോളൂ. പിന്നെ ചുറ്റികയും ടൂൾസും ഒക്കെ ആയിട്ടാണ് ഞാൻ മുകളിൽ കയറിപ്പോയത്. അതുകൊണ്ട് പിന്നെ എല്ലാം അവിടെ അടിച്ച് താത്തി കേട്ടോ കമ്പുകളൊക്കെ. കഴിഞ്ഞ വർഷം കെട്ടിയ കമ്പ് എന്തായാലും ഒരു വർഷം അവിടെ നിന്നിരുന്നു കേട്ടോ. അത് തേക്കിൻ്റെ കമ്പായിരുന്നു. അത് ഇച്ചിരി പൊടിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ കമ്പൊക്കെ ഊരി കളഞ്ഞിട്ട് ആ സ്ഥാനത്ത് തന്നെ ഞാൻ പുതിയ കമ്പ് അടിച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ പ്ലാസ്റ്റിക്കിനെ നമുക്ക് നല്ലോണം പുതിയ പ്ലാസ്റ്റിക്കിനെ വലിച്ചു കെട്ടണം. ഞാൻ പറഞ്ഞു ഈ പഴയ പ്ലാസ്റ്റിക് അവിടെ നിലനിർത്തിക്കൊണ്ട് നമുക്ക് അഴിച്ച് കെട്ടായിരുന്നു, അതവിടെ നിന്നോട്ടെ, ബാക്കി എന്നിട്ട് അതിൻ്റെ അടി കൂടി നമുക്ക് വലിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞു. എന്തായാലും അത് നമ്മൾ വലിച്ചിട്ടു. പക്ഷേ എനിക്കൊരു മണ്ടത്തരം പറ്റി. ഈ പ്രാവശ്യം ഞാൻ മേടിച്ച പ്ലാസ്റ്റിക് ഇച്ചിരി ചെറുതായി പോയി കേട്ടോ. അപ്പോൾ ഇത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ അത്രയും വലിപ്പം വരുന്നില്ല. അപ്പം പിന്നെ പഴയ പ്ലാസ്റ്റിക്കും കൂടി അതിൻ്റെ അടി വെച്ച് കെട്ടാന്നൊക്കെ ഞാനിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇത് അറിയുന്നില്ല, ഇത് അഴിച്ചൊക്കെ ഇട്ടതിന് ശേഷമാണ് അളവെടുത്തപ്പം മറ്റത് ഇത്തിരി നീളം കുറവ്. കുറച്ചിങ്ങോട്ട് നീളത്തിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴും ഒക്കെ നമ്മൾ നനയാതിരിക്കും കേട്ടോ. അമ്മ വലിച്ചപ്പോൾ പിന്നെ കുഞ്ഞാണിപ്പൂച്ച കീറിയതിൻ്റെ ബാക്കി അത് ബാക്കിയും കൂടി കീറിപ്പോയി കേട്ടോ. പിന്നെ പുതിയ പ്ലാസ്റ്റിക് കെട്ടുന്ന പരിപാടിയിലാണേ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും എന്നെ സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആട്ടോ എനിക്ക് ഏറ്റവും കേൾക്കാൻ ഇഷ്ടം. ഞാനതിൽ ഭയങ്കര ഹാപ്പി ആട്ടോ. എല്ലാവരുടെയും ലൈക്കൊക്കെ ഒന്ന് ചെയ്ത് എനിക്ക് ഭയങ്കര സന്തോഷമാട്ടോ നിങ്ങളുടെ ഈ കമൻറ്റുകളൊക്കെ വായിക്കാനും പിന്നെ നിങ്ങളുമായിട്ട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ.
അപ്പം ഞാൻ എൻ്റെ ഈ പ്ലാസ്റ്റിക് കെട്ടൽ എങ്ങനെയുണ്ടെന്ന് ഒന്ന് അഭിപ്രായം പറഞ്ഞേക്കണേ. ഫുഡും അതിൻ്റെ കാര്യങ്ങളും നമ്മൾ എന്നും ഇടുന്ന വീഡിയോസ് അല്ലേ. അപ്പം ഈ ഫുഡ് മാത്രമല്ലല്ലോ നമ്മുടെ ജീവിതം അല്ലേ. എല്ലാം നമ്മുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നമ്മുടെ എന്താ ലൈഫിൻ്റെ ഓരോ ഭാഗങ്ങളാണല്ലോ. കണ്ടോ? അപ്പോൾ പ്ലാസ്റ്റിക്കിന് ഇച്ചിരി നീളം കുറവാട്ടോ. പക്ഷേ സിംഹഭാഗവും അങ്ങോട്ടാണ് പോകുന്നത്. അത് ആവശ്യമില്ലാത്ത സ്ഥലമാണ് ആ മതിലിട്ടോ. അവിടേക്ക് കുറേ ഭാഗം അങ്ങോട്ട് പോകുന്നുണ്ട്. ഇങ്ങോട്ട് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അവിടെയാണെങ്കിൽ നനഞ്ഞ് വെള്ളം ഇങ്ങോട്ട് പോരുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ആ പറമ്പിലേക്ക് കയറ്റി കുറേ ഭാഗം അങ്ങോട്ട് കയറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ കൂടുതൽ ഭാഗവും അങ്ങോട്ടാണ് പോകുന്നത്. അതുകൊണ്ടാട്ടോ ഇവിടെ നീളമില്ലാതിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് പിന്നെ ഞാനത് ഓട്ടയിട്ട് പോയി, അല്ലെങ്കിൽ അത് കൊടുത്തിട്ട് വേറെ മേടിക്കായിരുന്നു. അതിൻ്റെ ഓട്ട എങ്ങനെയാണ് പൊളിക്കുന്നതെന്ന് അറിയില്ലായിരുന്നു കേട്ടോ. അതിന് പ്ലാസ്റ്റിക് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ക്ലോട്ടിങ് ആയിട്ടുള്ള ഭാഗം അത് ഞാൻ അങ്ങോട്ട് മെല്ലെ പൊളിച്ചു പോയി. അത് പിന്നെ തിരിച്ചു കൊടുക്കാനും പറ്റിയല്ലോ. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് എന്തായാലും ഇതിങ്ങനെയായി, നമ്മളിനി ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, ഇനിയും ബാക്കി ഭാഗത്ത് നമുക്ക് വേറെ പ്ലാസ്റ്റിക് മേടിച്ച് ജോയിൻറ്റ് ചെയ്ത് ചേർക്കാമെന്ന് പറഞ്ഞു കേട്ടോ. കണ്ടില്ലേ, കെട്ടി. ഇതൊക്കെയാട്ടോ എൻ്റെ വിശേഷങ്ങൾ. ഇന്ന് ഞാൻ ഇത്രയൊക്കെ വിശേഷങ്ങളേ ഉള്ളൂ. ഞാൻ കെട്ടി പഴയ പ്ലാസ്റ്റിക് അതിൻ്റെ ഭാഗത്ത് ഏച്ച് വേറെ കുറച്ച് ഭാഗങ്ങളൊക്കെ ആയിട്ട് ഏകദേശം ഒപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും പെട്ടെന്ന് പെയ്യുന്ന മഴയെ തടുക്കാൻ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എന്താ ചെയ്തത്, ഇതിന്ന് രാവിലെ കൊണ്ടാട്ടോ ഇന്ന് കെട്ടി പൂർത്തിയാക്കിയത്. അതുകൊണ്ടാട്ടോ ഇന്നലെ ഞാൻ വീഡിയോ എടുക്കാതിരുന്നത്. ഇന്ന് രാവിലെയാണ് ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഏച്ച് കെട്ടാൻ നിന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ അതും കെട്ടി പൂർത്തിയാക്കി. ഇന്നലെ വൈകുന്നേരം എനിക്കൊരു ഭയങ്കര സന്തോഷമായൊരു സംഭവം ഉണ്ടായിട്ടോ. എനിക്ക് കമൻറ്റൊക്കെ തന്നിരുന്ന, ഞാൻ പേര് വെളിപ്പെടുത്തിയല്ല കേട്ടോ, എൻ്റെ ഒരു കൂട്ടുകാരിയായിരുന്നു കേട്ടോ. ഇവിടെയുള്ളതല്ല, നോർത്ത് ഇന്ത്യയിലുള്ളതാണ്. എനിക്ക് ഒരുപാട് സ്നേഹത്തോടെ, എന്നെ ഒത്തിരി സ്നേഹത്തോടെ എൻ്റെ എല്ലാ വീഡിയോസൊക്കെ കാണുന്ന ഒരു കൂട്ടുകാരിയായിരുന്നു കേട്ടോ. ചില കാരണങ്ങളാൽ പുള്ളിക്കാരി പിന്നെ എന്നോട് പറഞ്ഞു, ഇൻസ്റ്റഗ്രാമിൽ എന്നോട് ചോദിച്ചു, നമ്പറൊക്കെ ചോദിച്ചു. എൻ്റെ പേരിൽ ഞാൻ ഫോൺ നമ്പർ കൊടുത്തു. ഫോൺ നമ്പർ കൊടുത്ത് ഇന്നലെ എന്നെ വിളിച്ചു കേട്ടോ. അത് കൊണ്ടാട്ടോ ഞാനത് കെട്ടി പൂർത്തിയായി. ഞാനത് കെട്ടിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു കോള് വന്നത്. പിന്നെ ഞങ്ങൾ കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു കേട്ടോ. എനിക്കൊരുപാട് സന്തോഷമായിട്ടോ അവിടെ നിന്നൊക്കെ ഇങ്ങനെ കോള് വന്നിട്ട്. പിന്നെ ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പിന്നെ പിറ്റേ ദിവസം രാവിലെ, അതുകൊണ്ട് ഞാൻ പിന്നെ നാമം ചൊല്ലാനൊക്കെ സമയമായിരുന്നു. പിന്നെ ഞാനത് അവിടെ ഇട്ടിട്ട് പോന്നു. പിന്നെ ഇന്നാട്ടോ അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ പ്ലാസ്റ്റിക് കെട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്യാതെ ഇന്നാട്ടോ ഞാൻ ചെയ്തിരിക്കുന്നത്. ഇന്ന് രാവിലെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ അതിൻ്റെ കൂടെ ഉൾപ്പെടുത്തി കേട്ടോ. രാവിലെ മുട്ടക്കറി ഉണ്ടാക്കിയായിരുന്നു, അത് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
പിന്നെ ഞാൻ പ്ലാസ്റ്റിക്കൊക്കെ കെട്ടാനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തിരക്ക് കൂട്ടിയായിരുന്നു രാവിലത്തെ പണികൾ കേട്ടോ. അപ്പം ഞാൻ പ്ലാസ്റ്റിക് അല്ല കേട്ടോ, ടാർപ്പായാണേ. എന്നിട്ട് പിന്നെ ഞാൻ ഈ സെറ്റിയൊക്കെ ഒന്ന് നേരെയാക്കി വെച്ചു കേട്ടോ. എപ്പോഴും അതിൻ്റെ മുകളിൽ ഇട്ട തുണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുമ്പോൾ മാറിപ്പോകും കേട്ടോ. പിന്നെ അതൊന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതവിടെ അങ്ങനെ കിടന്നോളും. പിന്നെ അതിൻ്റെ കുഷിൻ്റെ രണ്ട് കവറും ഒന്നെടുത്തു, അതും ഒന്ന് കഴുകിയിടണം കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി, അകമൊക്കെ ഒന്ന് അടിച്ചു വാരി, അങ്ങനെയൊക്കെ രാവിലത്തെ ജോലികൾ. തിരക്ക് കൂട്ടിയാട്ടോ ജോലികൾ ചെയ്യുന്നത്. പിന്നെ ഇന്നലെ ഏപ്രിൽ ഫൂളായിട്ട് ഞാൻ ഓർത്ത് ആരെങ്കിലും പറ്റിക്കുമോ എന്തായാലും പറ്റിയിട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ആരും അങ്ങനെ വിളിച്ചോ പറ്റിച്ചോ ഒന്നുമില്ല കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ കണ്ടപ്പോഴാണ് ഞാൻ പുറത്തൊക്കെ പോയിരുന്നു. എന്തായാലും പറ്റിപ്പൊന്നും ഒന്നും ഉണ്ടായിട്ടില്ല. എനിക്കും ആരെയും പറ്റിക്കാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ. ഞാനല്ലെങ്കിൽ വിനോദനുണ്ട്, വിനോദിനെ കുട്ടികൾ ആരേലൊക്കെ ഒരു ചെറിയ രീതി പറ്റിക്കുന്നതായിരുന്നു. പക്ഷേ എനിക്ക് വലിയ പറ്റിയിട്ടൊന്നും നടന്നില്ല കേട്ടോ. അങ്ങനെ അടിച്ചൊക്കെ വാരി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ മുട്ടക്കറി ആയിരുന്നു ഉണ്ടാക്കിയത്. അത് നമ്മുടെ ചപ്പാത്തിക്കായിരുന്നു കേട്ടോ മുട്ടക്കറി ഉണ്ടാക്കി. പിന്നെ അത് കൂട്ടി ലേശം മുട്ടക്കറി ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് കുറച്ച് മീൻ പൊരിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. ഉണക്കൽ മീൻ നല്ലതാട്ടോ. എനിക്ക് ഈ ഉണക്കൽ മീൻ പൊരിക്കുന്നതിലും ഇഷ്ടം ഇതിനകത്തിടുന്ന മുളകുകൾ കടിച്ചു കൂട്ടാനാണ്. അപ്പം ചോറിനിങ്ങനെ കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. കൊണ്ടാട്ട മുളകാണേലും ഒക്കെ ഇങ്ങനെ ചോറിന് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇത് അത്യാവശ്യം മൂക്കാത്ത ഒരു സൈസ് മുളകാണേ, അധികം എരിവൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇത് നമുക്ക്. അപ്പോൾ അമ്മ ചോദിച്ചു എന്തോ ഒരു മുളകാണ് എടുത്തു വെച്ചിരിക്കുന്ന, ഒരു ഇത്തിരി മീൻ വറക്കാൻ. ഞാൻ പറഞ്ഞു മീനല്ല ഞാൻ വറക്കുന്നത്, ഞാൻ മുളക് വറുത്ത് കൂട്ടാനാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ഈ മീനെ ഒന്ന് പൊരിച്ചു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ വായി വെള്ളം വരുമോ പറയുമ്പോൾ തന്നെ കേട്ടോ. അപ്പോൾ മീനൊക്കെ ഞാൻ മുറിച്ച് എടുത്ത് വെച്ചു. എനിക്ക് ഈ മീനിൻ്റെ ടേസ്റ്റിനല്ല കേട്ടോ, ഈ മീൻ നല്ല മീനാട്ടോ, കുട്ടൻ മീൻ എന്ന് പറയും. അത് ഞാൻ കുറേ നേരം വെള്ളത്തിലിട്ട് അതിൻ്റെ ഉപ്പൊക്കെ കളഞ്ഞു കേട്ടോ. അതുകൊണ്ട് അതിനധികം ഉപ്പൊന്നുമില്ല. ഞാൻ മീനൊരു മണിക്കൂറേലും വെള്ളത്തിലിടും. അതിനാ വെച്ചാൽ അമ്മയ്ക്ക് BP ഒക്കെ ഉള്ളതുകൊണ്ട് വെള്ളത്തിലിടും കേട്ടോ. പിന്നെ അത് ഉപ്പൊക്കെ ഇറങ്ങി നല്ലോണം പിഴിഞ്ഞ് അത് മുളകൊക്കെ പുരട്ടി പൊരിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഈ മുളകും ചേർത്ത് കൊടുക്കും. ഭയങ്കര ടേസ്റ്റാട്ടോ. ഈ ഇനി മീൻ കൂട്ടുന്നതിലും ടേസ്റ്റ് ആ മുളക് കടിച്ച് കൂട്ടാനാട്ടോ ഈ മീനിൻ്റെ കൂടെ ഉണ്ടാകുന്ന ഇട്ട് പൊരിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ. രാവിലത്തെ എടുത്ത വീഡിയോ അങ്ങ് രാവിലെ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ.
അതുകൊണ്ട് എനിക്ക് രാവിലെ തന്നെ ഇതും കൂടി ഉൾപ്പെടുത്തി വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞു കേട്ടോ. ഇനി ഇന്ന് ഉച്ച കഴിഞ്ഞത്തെ വീഡിയോ ആയിരിക്കും നാളെ എടുക്കുന്നത് കേട്ടോ. മോന് മീനൊക്കെ കൊണ്ടുവരും. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് എന്തെങ്കിലും കറി ഉണ്ടാക്കിയാൽ അത് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുറ്റത്തെ അടുപ്പിലായതുകൊണ്ട് നമ്മൾ ഈ ചീനച്ചട്ടി കേട്ടോ, ഇത് ചട്ടി അപ്പച്ചട്ടി ഇതായി ക്ലീനാക്കി എടുത്ത ചട്ടിയാട്ടോ. അതുകൊണ്ടാട്ടോ അതങ്ങനെ. അത് നമുക്ക് മുറ്റത്തെ അടുപ്പിൽ വെക്കാനും പാകമാണ്, അതുകൊണ്ടങ്ങനെ. പിന്നെ ഞാൻ ഊതിയൊക്കെ വിറകൊക്കെ ഊതി, ഒത്തിരി വിറകൊന്നും വേണ്ട, നമ്മുടെ മുകളിൽ പ്ലാസ്റ്റിക്കൊക്കെ കെട്ടിയോണ്ട് നല്ല സുഖമായിട്ട് ഇനി മഴ പെയ്താലും നമുക്ക് മഴയൊന്നും പേടിക്കണ്ട കേട്ടോ. ഇവിടെ വെള്ളം വീഴുമെന്ന്, അല്ലെങ്കിൽ ഇത്രയും നാളും ടെൻഷനായിരുന്നു, മഴ പെയ്താൽ നമ്മുടെ അടുപ്പും പാതകമൊക്കെ നനഞ്ഞു പോകുമല്ലോ എന്ന് വിചാരിച്ച്. എന്തായാലും ഇനിയും ടെൻഷൻ അടിക്കണ്ട, മുകളിലൊക്കെ പ്ലാസ്റ്റിക് കെട്ടിയിട്ടുണ്ട്. അങ്ങനെ മീനൊക്കെ പൊരിഞ്ഞത് കണ്ടില്ലേ ഈ രീതിയിൽ കേട്ടോ. ഇനി ഇതൊന്ന് ആ കനലൊക്കെ പിരിച്ച് ഒന്നുകൂടി അടുപ്പത്ത് വെക്കും കേട്ടോ. എന്നിട്ട് ഞാൻ അത് അവിടെ എങ്ങനെ വെക്കും, അപ്പോൾ അത് ആ തീയുടെ കനൽ കൊണ്ട് നല്ലോണം മൊരിഞ്ഞു വരും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കൂട്ടാൻ കേട്ടോ. അപ്പോൾ ഇത് അടുപ്പിൽ ഊതിയപ്പോൾ നല്ലോണം ചാരം പരന്ന് ഇങ്ങനെ നമ്മുടെ തലയിലേക്ക് ഇങ്ങനെ പറന്ന് വരും കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ തലയെ കെട്ട് കെട്ടിയോണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടാട്ടോ ധൈര്യമായിട്ട് ഞാൻ ഊതിയത്, അല്ലെങ്കിൽ നമ്മുടെ തലയിലേക്ക് ചാരം പറക്കും കേട്ടോ. കണ്ടില്ലേ, ഈ മീനും ഈ മുളക് കൂടി കൂട്ടി നല്ല ടേസ്റ്റാട്ടോ. ഇനി ഇത് നല്ലോണം അടുപ്പിൽ വെച്ച് മൊരിഞ്ഞ് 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 നല്ലൊരു സ്ഥിതിയിലെത്തും കേട്ടോ. കുറച്ചുകൂടി ഒന്നുകൂടി മൊരിഞ്ഞ് വരുവേ. എനിക്ക് മുളക് അധികം മൊരിക്കുന്ന ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. ഈ മുളക് ഈ ഒരു രീതിയിലാട്ടോ കൂട്ടാൻ നല്ലത്, കടിച്ച് കടിച്ച്. അപ്പം ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thank you for watching, thank you so much. Tata, bye bye, take care.